സ്വാഗതം. ഇന്ന് നമ്മൾ പാളയംകോടൻ വാഴ അതിന്റെ മോൾവശം വെട്ടിയതാണ്. ഈ വാഴപ്പിണ്ടിക്കകത്തുനിന്ന് അതിന്റെ നീരെടുക്കുന്ന എടുക്കാം നമുക്ക്. എന്നിട്ട് അത് മൂത്രത്തി പഴുപ്പിനും മൂത്രത്തി കല്ലിനൊക്കെ ഉള്ള ഒറ്റമൂലിയുണ്ട്. അത് നമുക്ക് എടുക്കുന്ന എങ്ങനെയാന്ന് കാണിക്കാവേ. എടുത്തിട്ട് നമ്മളിതിന്റെ ഈ ഉണ്ണിപ്പിണ്ടി മാത്രം നമ്മൾ ഇതിൻ്റെ അകത്ത് എടുക്കാവുള്ളൂ. അത് കുത്തിയെടുത്ത് കളയണം. ആദ്യം ആ മോളിൽ വെട്ടിപ്പം വെള്ളം വരുന്നില്ലായിരുന്നേ. ഇച്ചിരി കൂടെ മൂട്ടിലോട്ട് ചേർത്ത് വെട്ടി. ഇതുണ്ടോ? ഇപ്പൊ ഇപ്പൊ തന്നെ നോക്കി വെള്ളം കണ്ടോ? വെള്ളം കുറച്ചും കൂടെ ഇങ്ങനെ ഈ ഉണ്ണിപ്പിണ്ടി നമ്മളിങ്ങനെ എടുക്കാവുള്ളൂ. ബാക്കിയെല്ലാം എടുത്താലേ വെള്ളം നിൽക്കുമ്പോ ചോർന്നു പോവേ. മൂത്രത്തിൽ പഴുപ്പും ഷുഗർ പിന്നെ കൊളസ്ട്രോൾ എല്ലാത്തിനും നല്ല വാഴപ്പിണ്ടി ജ്യൂസ് എന്നൊക്കെ പറയില്ലേ. അപ്പൊ ഇങ്ങനെ നമ്മൾ വാഴ വെട്ടുന്ന സമയത്ത് അത് കളയാതെ നമ്മൾ എടുക്കുവാണെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വെള്ളം എടുക്കാം, പിള്ളേർക്കൊക്കെ കൊടുക്കാം. അപ്പം നമ്മൾ ഇങ്ങനെ തുരന്നെടുത്തേക്കുവാ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഈ വെള്ളം ഇങ്ങനെ കയറി വരും, ഇതിനകത്തോട്ട് വെള്ളം കയറി വരും. അപ്പം നമ്മൾ ഇതിനകത്ത് ജീരകവും ഏലക്കാത്തരയും ഇട്ടിട്ട് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് ഈ വെള്ളം നിറയുന്ന, ഇപ്പോൾ ഒരു ദിവസം ഇടണമെന്നൊന്നുമില്ല, വെള്ളം നിറയുന്ന അനുസരിച്ച് നമുക്കൊരു കുപ്പിയിലോട്ട് എടുത്ത് മാറ്റി ഫ്രിഡ്ജിൽ വെക്കാം. അതല്ലെങ്കിൽ അന്നേരം തന്നെ കുടിക്കുന്നവരാണ് അന്നേരം കുടിക്കാം. എന്നാലും രണ്ട് മൂന്ന് ദിവസം നമുക്ക് ഇതിനകത്തുനിന്ന് വെള്ളം എടുക്കാം. ഏറ്റവും ആരോഗ്യമുള്ളതാണ്. നമ്മൾ ഈ വാഴപ്പിണ്ടിയൊക്കെ തോരൻ വെച്ച് കഴിക്കണം എന്ന് പറയുന്നത് ഇതിന് നീര് തന്നെ ചെല്ലാനാണല്ലോ. അങ്ങനെ ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഏലക്കായുടെ തരി അതും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം നമ്മൾ.
ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മൂടിക്കെട്ടി വെക്കണം. ഒരെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് നമ്മൾ കെട്ടി വെക്കണം. ഇതിൻ്റെ തന്നെ വള്ളി എടുത്ത് ഇങ്ങനെ കെട്ടി വെക്കണം. എന്നിട്ട് നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് വെള്ളം നിറയുവാണെങ്കിൽ എടുക്കാം. പ്രാണിയൊന്നും ചാടാതെ ഇങ്ങനെ അല്ലേ. രണ്ട് മൂന്ന് മണിക്കൂറായി എന്തേലൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് നമുക്കിതൊന്ന് അരിച്ച് നോക്കാം. എന്തേ നമുക്കകത്ത് നിറഞ്ഞു വന്നിട്ടുണ്ടോ? നല്ല നിറഞ്ഞിട്ടുണ്ട് കണ്ടോ ജീരകമൊക്കെ. ഈ ജീരകം പിന്നെ നമുക്ക് അതിനകത്തോട്ട് ഇടാം. അരിച്ച് വെള്ളം വരുന്ന അന്നേരം അരിച്ചരിച്ച് നമ്മൾ എടുത്തോണം. കണ്ടോ, ഇത്രയും നല്ല സൂപ്പർ സംഭവമാണ്. ബാക്കിയുള്ള നമുക്ക് പാത്രത്തിൽ എടുത്തോണ്ട് പോകാവേ. ഇതുണ്ടോ, കിണർ പോലെ നിറഞ്ഞു വരും. അതുകൊണ്ട് എല്ലാവരും വാഴ വെട്ടുന്ന എല്ലാവരും എല്ലാ വാഴയുടെ എടുക്കാവേ. പാളയംകുടൻ വാഴയുടെ ഏത്ത വാഴയുടെ എന്നതിനെയാണ് നല്ലതാ. കണ്ടോ, എന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് ദിവസം വരെ ഇതിങ്ങനെ ചെത്തി ചെത്തി കൊടുത്താൽ മതി. കണ്ടോ, എല്ലാവരും എടുത്ത് നോക്കണേ. എൻ്റെ ചാനൽ കാണണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
കണ്ടോ, ഇത്രയും കിട്ടി. ഇനി നമ്മൾ ഈ ജീരകവും ഇതെല്ലാം കൂടെ തിരിച്ചങ്ങോട്ട് ഇട്ടിട്ട് പിന്നെ അതുപോലെ അങ്ങ് കെട്ടി വെച്ചേക്കണം.